ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോൾ വിത്ത് മാക്സിയാണ്. അടിപൊളി മാക്സികളാണ്. ഒക്കെ സിംഗിൾ പീസുകളേ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇതേമാതിരി സെയിലാക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ ചോദിക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ഡമ്മിമ്മ ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കണം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ സെയിലാക്കാൻ വാങ്ങിക്കുന്നുണ്ട്. കിട്ടിയവരൊക്കെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടാണ് പിന്നെ നമ്മൾ വിചാരിച്ചു ഇന്നിപ്പോൾ ഇങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് ഇങ്ങനെ തന്നെ ഒന്ന് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒക്കെ 56 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വീതി ആണ് വരുന്നത്. പിന്നെ റീസെല്ലിങ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു ഫോട്ടോ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളെ മുഖം അതിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഡെമ്മിമ്മ ഇട്ടിട്ട് ഫോട്ടോ തരും, ഇനി അങ്ങനെ ചെയ്ത് തരാൻ പറ്റുമെന്ന്. ഇപ്പോൾ നമ്മൾ കടൻ്റെ ഷോ പണി നടക്കുക അതൊക്കെ കാരണമാണ് നമ്മളങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഫോട്ടോസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അത് അടുത്തൊരു അടിപൊളി മോഡൽ ഇതാണ് വന്നിട്ടുള്ളത്. 56 ലെങ്ത്ത് വരുന്നത്, 48 ചെസ്റ്റ് വീതി വരുന്നത്. ഇതും തന്നെ ഒരു വെറൈറ്റി മോഡലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഈ കാണുന്ന പീസുകൾ തന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ഞാൻ ഈ 56 മാക്സി ഞാൻ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് എല്ലാവരും ഇത് ത്രിബ്ലക്സിലാണ് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്യുകയാണ്. പക്ഷേ ഇത് ത്രിബ്ലക്സിലല്ല. അപ്പോൾ 56 ലെങ്ത്ത് വരുന്നത്, 48 ചെസ്റ്റ് വീതി വരുന്നത്, മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. ഇതിങ്ങനെ ലൈനാണ്. ഇത് നമ്മളൊരു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിൻറ്റ്. അപ്പോൾ അവിടെ കുറച്ചും കൂടി ഉണ്ട്, ഇതും കൂടി ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വീണ്ടും, കാരണം ഇത് അന്ന് ഇതങ്ങനെ ഇതായി എന്നല്ലാതെ പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ഈ പ്രിൻ്റ് ഉണ്ടോ ഈ പ്രിൻ്റ് ഉണ്ടോ ചോദിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ പ്രിൻറ്റ് ഒന്നും കൂടി കൊണ്ടുവരാമെന്നുള്ള നിലക്ക്. അപ്പോൾ ഇതിൽ ഒക്കെ ഓരോരോ സെറ്റ് തന്നെ ബാലൻസ് ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിലാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഓരോരോ ഫോട്ടോസും ഇവിടെ ഇതിൽ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനോ ഏത് കളറാണ് സ്ക്രീൻഷോട്ട് വേണ്ടത് വെച്ചാൽ അങ്ങനെ നിങ്ങൾ അയക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ ഈ കളറാണെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്ത് തന്നിട്ട് അയച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ 3 കളറ് ഒരു ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഒരു ലൈക്കും തരിക.
അതേമാതിരി നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയും കളേഴ്സ് മാക്സികളാണ് ഇപ്പോൾ 56-ൽ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമ്മൾ മെസ്സേജ് അയക്കേണ്ട നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ഇത് ഓക്കെയാണ് പറഞ്ഞ് പോകരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പേയ്മെൻറ്റും കൂടി ക്ലിയർ ആക്കണം കേട്ടോ.